Kairali news exclusive. Rahul മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗികാരോപണത്തിൽ സ്ത്രീവിരുദ്ധ പരാമർശവുമായി K Sudhakaran. സ്ത്രീകൾ കൂടി അടങ്ങുന്നതാണല്ലോ ഈ വിഷയമെന്നും പുരുഷന്മാർ മാത്രമല്ലല്ലോ ഉത്തരവാദിയെന്നും കെ സുധാകരന്റെ ന്യായീകരണം. രാഹുലിന്റെ ശബ്ദരേഖ കാര്യമായി എടുക്കേണ്ടതില്ലെന്നും അത് അവഗണിക്കൂ എന്നും കെ സുധാകരന്റെ വിവാദ പരാമർശം. സുധാകരന്റെ ഫോൺ സംഭാഷണം കൈരളി ന്യൂസിന്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന നിലപാടാണ് മുൻ KPCC പ്രസിഡന്റും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ K Sudhakaran സ്വീകരിക്കുന്നത്. രാഹുലിനെ ന്യായീകരിച്ച് കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഫോണിൽ സംസാരിച്ചയാളോടാണ് സുധാകരൻ വിവാദ പരാമർശങ്ങൾ നടത്തിയത്. തികച്ചും സ്ത്രീവിരുദ്ധമായ പ്രതികരണങ്ങളാണ് സുധാകരൻ നടത്തിയിരിക്കുന്നത്. രാഹുലിനെ പിന്തുണച്ചാൽ സ്ത്രീകളുടെ വോട്ട് UDFന് കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ സുധാകരൻ നടത്തിയ പ്രതികരണം കേൾക്കാം.
ഒറ്റ സ്ത്രീകളും നമുക്ക് വോട്ട് ചെയ്യൂല അത് കേട്ട് കഴിഞ്ഞാൽ.
അല്ല, സ്ത്രീകളും എല്ലാം അടങ്ങുന്നതാണല്ലോ ഈ പരിപാടി, പുരുഷന്മാർ മാത്രമല്ലല്ലോ.
ഇങ്ങനെ
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദ ശബ്ദരേഖയെയും ലാഘവത്തോടെയാണ് സുധാകരൻ കാണുന്നത്. ഈ ശബ്ദരേഖയൊന്നും കാര്യമായി എടുക്കേണ്ടതില്ലെന്നും അതൊക്കെ അവഗണിക്കൂവെന്നും സുധാകരൻ പറയുന്നു.
ആ ആ
മാങ്കൂട്ടത്തിന്റെ വോയിസ് ക്ലിയർ ആണല്ലോ. വോയിസ് അത് സാർ കേട്ടില്ല തോന്നുന്നില്ല ആ വോയിസ്.
ഞാനത് കേട്ടിട്ടൊന്നുമില്ല.
ആ, അപ്പൊ അത് കേൾക്കാണ്ടായിപ്പോയി സാർ പറഞ്ഞു. അതുകൊണ്ടാ പ്രതിരോധത്തിലായത്. അതൊന്ന് സാർ കേട്ടിട്ട് എന്നോട് മറുപടി പറഞ്ഞിരിക്കുന്ന ഒരു മറുപടി പറഞ്ഞിട്ട് വലിയ ഉപകാരമായിരുന്നു.
സാരമില്ല, ഓക്കെ.
നിങ്ങളത് കേട്ടിട്ടില്ല, തീരെ കേട്ടിട്ടില്ല.
ഞാൻ കാര്യമാക്കി നിങ്ങൾ എടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഓ, ഇങ്ങനെ.
വിട്ടേ, ഇഗ്നോർ, അതെല്ലാം ഇഗ്നോർ ചെയ്തങ്ങ് പോകുന്നു പറയാം.
PV Kuttan, Kozhikode.